എനിക്കറിയാം ഈ വാഴ, ചേന, തേങ്ങ, മാങ്ങ എന്നൊക്കെ പറയുന്നത് പോലെ അങ്ങനെ ഒരു ടൈറ്റിലിട്ട് നമ്മൾ വരുമ്പോ
Listin സാറിന്റെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. With a big round of applause, let's invite producer Listin Stephen to please do come and join us on the stage. നല്ലൊരു നല്ലൊരു കൈയടി പോരട്ടെ എല്ലാവരും.
And let's find out ഹാരിസിക പറഞ്ഞതിന് തിരിച്ചെന്തെങ്കിലും കൗണ്ടർ ലിസ്റ്റിൻ ചേട്ടൻ പറയൂ എന്ന് നമുക്ക് വെയിറ്റ് ചെയ്ത് നോക്കാം. So here comes Listin Stephen on stage. Everybody, a big round of applause.
And Listin, it means a lot ഇന്നത്തെ ഈ ഒരു ദിവസം ഈ ഒരു സെലിബ്രേഷൻ വേദിയിലേക്ക് വാഴ ടീമിന് വേണ്ടിയിട്ട് എത്തിച്ചേരാൻ ഒരുപാട് നന്ദി. ആൻഡ് രണ്ട് വാക്ക് about the success celebration of Vaazha, over to you.
വളരെയധികം സന്തോഷം. കൗണ്ടർ പറയാനായിട്ടൊന്നും അല്ല കേട്ടോ, ഞാൻ ഒരു പ്രൊഡ്യൂസറാണ്. സിനിമയൊക്കെ ആ, ഒരുപാട് ക്യാഷ് സിനിമയിൽ ഇൻവെസ്റ്റ് ചെയ്ത് അതനുസരിച്ച് ടെൻഷൻ എടുക്കുന്ന ഒരാളാണ്. അപ്പോൾ അതുകൊണ്ടിട്ട് ഞാൻ കൗണ്ടർ അടിക്കുന്ന ഒരാളല്ല, പക്ഷെ പല സാഹചര്യത്തിൽ അങ്ങനെ ആയി പോകുന്നതാണ്. എനിവേ, വളരെയധികം സന്തോഷം. ഞാൻ പലപ്പോഴും ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഇതേ ഹാരിസ് നിർമ്മിച്ച കഴിഞ്ഞ പടത്തിന്റെ തന്നെ സക്സസ് സെലിബ്രേഷൻ വന്നപ്പോൾ പറഞ്ഞിട്ടുണ്ട്, ഞാൻ നിർമ്മിക്കുന്ന സിനിമകളൊക്കെ പലപ്പോഴും കുറച്ചും കൂടെ ആർട്ടിസ്റ്റ് പരമായിട്ട് കുറച്ചും കൂടെ വലിയ ആർട്ടിസ്റ്റുകളൊക്കെ ഉണ്ട്. അപ്പം അതിനൊരു മിനിമം ബിസിനസ് സേഫ് എന്ന് പറയുന്നൊരു സാധനം അതിൻ്റെ അകത്തുണ്ട്. പക്ഷേ ഇത് കൂട്ടുള്ള കണ്ടന്റ് ഓറിയന്റഡ് ആയിട്ടുള്ള കണ്ടന്റിനെ വിശ്വസിച്ച് മാത്രം സിനിമ എടുക്കുന്ന ഒരു ബ്രാൻഡായിട്ട് ഹാരിസിന്റെ അല്ലെ അത് സിനിമാ കമ്പനി വളർന്നിരിക്കുകയാണ്. ഒപ്പം വാഴ എന്ന് പറയുന്ന ഒരു ടൈറ്റിലോടുകൂടി എനിക്കറിയാം ഈ വാഴ, ചേന, തേങ്ങ, മാങ്ങ എന്നൊക്കെ പറയുന്നത് പോലെ അങ്ങനെ ഒരു ടൈറ്റിലിട്ട് നമ്മൾ വരുമ്പോ ഒരു വിശ്വസിക്കത്തില്ല ഇതൊരു ഭയങ്കര കൊമേഴ്ഷ്യൽ മൂവിയാന്നുള്ളത്. ഞാൻ ആദ്യം ഓർത്തത് ഈ വാഴ എന്നുള്ള ടൈറ്റിലൊക്കെ ഇടുമ്പോൾ അത് അങ്ങനത്തെ ഉള്ളൊരു, പക്ഷെ എനിക്ക് ഈ ബാനറിനെ, ഹാരിസിന്റെ ഈ ബാനറിനെ, വിപിൻ ദാസ് എന്ന് പറയുന്ന ഡയറക്ടർ കം റൈറ്ററിനെ നൂറ് ശതമാനം വിശ്വാസമുള്ളതുകൊണ്ടിട്ട് തന്നെ കേരളത്തിലെ പത്ത് മുപ്പത്തഞ്ച് തിയേറ്ററുകൾ എനിക്കുണ്ട്. എന്റെ മുഴുവൻ സ്ക്രീനുകളിലും വെച്ചൊരു സിനിമയാണ് വാഴ എന്ന് പറയുന്ന സിനിമ. അപ്പോ ഇവരൊക്കെ പ്രൊമോഷന്റെ ഭാഗമായിട്ട് അവിടെ വന്നു കഴിഞ്ഞപ്പോ കാണാൻ ആയിട്ട് സാധിച്ചതാണ്. അത്രയും ക്രൗഡോടുകൂടി നമ്മുടെ ഏറ്റവും വലിയ തിയേറ്ററായ രാധയിലൊക്കെ ഇവൻ വെച്ചപ്പോ ഫുൾ ക്രൗഡോടുകൂടി അപ്പൊ അത്രയും കളക്ഷൻ കിട്ടിയൊരു ഓ, സിനിമയാണ്. സോ വിപിൻ ദാസ് ഇതിന്റെ റൈറ്റർ, അയാളുടെ ഒരു കോൺട്രിബ്യൂഷൻ എനിക്കറിയാം. അതായത് ഇപ്പൊ അദ്ദേഹത്തിന്റെ അടുത്ത സിനിമ നിർമ്മിക്കുന്നത് നമ്മളാണ്, ഞാനും പൃഥ്വിരാജും കൂടെ ചേർന്നിട്ടാണ്. സോ അതിലും വളരെയധികം സന്തോഷമുണ്ട്. സോ ഈ ടീമിന് എല്ലാവർക്കും, ഇതിൽ അഭിനയിച്ച ആർട്ടിസ്റ്റുകളായിക്കോട്ടെ, ഇതിന്റെ ഡയറക്ടർ ആയിക്കോട്ടെ, ഹാരിസ്, ഇതിന്റെ മറ്റ് പ്രൊഡ്യൂസേഴ്സ് ആയിക്കോട്ടെ, എല്ലാവർക്കും ഒരു വിജയാശംസ നേരുന്നു. ഒപ്പം എനിക്കൊരു അവസരം തന്നതിൽ thank you.
Thanks a lot, Listin ചേട്ടാ. Like, in fact, he covered up a very important point. ഇൻട്രൊഡക്ഷനിൽ നമ്മൾ പറഞ്ഞിരുന്നു, ലൈക്ക് കണ്ടന്റ് ഓറിയന്റഡ് ആയിട്ട് വലിയ ഹീറോസിനെ വെക്കാതെ ഫ്രഷേഴ്സിനെ വെച്ചിട്ടാണ് വാഴ നമുക്ക് മുന്നിലേക്ക് എത്തിയത്. And absolutely, like he said, for that the team deserves even a more big round of applause. ഒരിക്കൽ കൂടി നമ്മുടെ സ്റ്റാർസിനും അതോടൊപ്പം നമ്മുടെ ടീമിനും നല്ലൊരു കൈയടി നൽകി തന്നെ നമുക്ക് നമ്മുടെ അടുത്ത സെഷനിലേക്ക് കടക്കാം. Come on, everyone.
കൂടുതൽ വീഡിയോസിനായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.